നോമ്പ് തുറക്ക് പോവാണ് മലപ്പുറത്തുനിന്ന് കണ്ണൂർ വരെ.
കണ്ണൂർക്കാരുടെ ഫുഡ്, അവരുടെ സ്നേഹം, ഞങ്ങൾക്ക് തന്ന റെസ്പെക്റ്റ്, അത് തന്നെ വലുതായിരുന്നല്ലോ എല്ലാത്തിനും.
നോമ്പ് തുറക്ക് പോവാണ് മലപ്പുറത്തുനിന്ന് കണ്ണൂർ വരെ. സംഭവം സിമ്പിളാണ്. നമ്മൾ കാറ്ററിംഗ് ബോയ്സ്, ഞങ്ങളെ കാറ്ററിംഗ് വർക്ക് തരുന്ന ബബിൾ റാപ്പ് എന്ന് പറഞ്ഞ കാറ്ററിംഗ് ടീമിന്റെ മുതലാളി, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചു. മലപ്പുറത്തുനിന്ന് കണ്ണൂർ പോകണം, പക്ഷേ കുലുങ്ങുല മക്കളെ. ദേ ദേ ഈവനിങ് ഹയർ ചെയ്താണ്ട് ഞങ്ങൾ കുറച്ച് ആൾക്കാർ കണ്ണൂരിന്റെ തനതായ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കണ്ണൂരിലേക്ക്.
ഏകദേശം ഉച്ചര ഉച്ച മുക്കാലോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ചു. ദേ കമ്മുക്ക് നമ്മുടെ സ്വന്തം വാഹനത്തിൽ തന്നെയാണ് യാത്ര. ഞങ്ങൾ പത്ത് പതിനെട്ട് പേര് എ സിക്കിട്ട് നല്ല റിച്ചായിട്ട് തന്നെയാണ് യാത്ര. അതിലും സംശയം വേണ്ട, കാരണം അത്രയും ദൂരം ഈ വെയിലത്ത് പോകാന്ന് പറഞ്ഞാലേ സംഭവം സിമ്പിളല്ല. അസറിന് ഞങ്ങളിത് ഈ മക്കാം ഷെരീഫൊക്കെ ഉള്ള ഈ പള്ളിയിൽ തന്നെ നിസ്കരിച്ച്, അവിടെ റെയിൽവേ ക്രോസ് ഒക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി കുറച്ച് നേരം ഇരുന്ന്, കാരണം സമയം എങ്ങനെ സ്പെൻഡ് ചെയ്യണമല്ലോ, ആ സമയമൊക്കെ എങ്ങനെ സ്പെൻഡാക്കി ഏകദേശം ആറ് ഇരുപത്തിരണ്ടോട് കൂടി അദ്ദേഹത്തിന്റെ, നമ്മളെ ബബിൾ റാപ്പിന്റെ മുതലാളി മൂസക്ക, ഈ ബബിൾ റാപ്പ് എന്ന് പറഞ്ഞ കാറ്ററിംഗ് ടീമാട്ടോ, നമ്മുടെ കണ്ണൂർ, തലശ്ശേരി, മാഹിയിലൊക്കെ ഉള്ള കാറ്ററിംഗ് ടീം. ഇതാണ് മൂസക്ക. അദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് ഞങ്ങളെ ക്ഷണിച്ചിട്ടുള്ളത്. ഞങ്ങൾ ആരാണെന്ന് പറയാം. ഞങ്ങൾ ഒരു കാറ്ററിംഗ് ടീമിന് ഭക്ഷണം സെർവ് ചെയ്യുന്ന ആൾക്കാരിൽ അതിന്റെ ക്യാപ്റ്റന്മാരും വൈസ് ക്യാപ്റ്റന്മാരും സൂപ്പർവൈസേഴ്സൊക്കെയാണ് ഇതിന് പോയേക്കുന്നത്. എല്ലാ ബോയ്സിനും വിളിക്കാന്ന് പറഞ്ഞാൽ it's not possible. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയ റെസ്പെക്റ്റ് ഉണ്ടല്ലോ, അത് ചില്ലറയായിരുന്നില്ല എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മളെ വിളിച്ച്, നമ്മുടെ ഒരു ഓണർ വിളിച്ചിട്ട് അദ്ദേഹം ഞങ്ങൾക്ക് തരുന്ന ഫുഡ്, അതിന് വല്ലാത്ത മഹത്വം ഉണ്ടായിരുന്നു. പിന്നെ കണ്ണൂർക്കാരുടെ ഫുഡിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ചെന്ന് കയറിയപ്പോൾ തന്നെ നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ അവിടെ സെറ്റാണ്. അവിടെ ഇവനായിരുന്നു ഹൈലൈറ്റ്. സേമിയവും ബീഫിന്റെ സ്റ്റോക്കൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സാധനം. ആ സാധനം ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ കഴിക്കുന്നത്. അതൊരൊന്നൊന്നര മുതലായിരുന്നു. പിന്നെ ഇതാണ് ബബിൾ റാപ്പിന്റെ ഉസ്താദ്, അതായത് മാസ്റ്റർ ഷെഫ്, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അതായത് അവർക്ക് ഞങ്ങൾക്കൊക്കെ വേണ്ടിയുള്ളൊരു പരിപാടി ഇത്. നൂഡിൽസ് ബോള്, ഈത്തപ്പഴം, കായ്പോള, പിന്നെ കണ്ണൂർ കോക്ടെയിൽ, ഇതൊക്കെ തന്നെയായിരുന്നു മെയിൻ പരിപാടി. പക്ഷേ കണ്ണൂർ കോക്ടെയിലൊക്കെ കുടിച്ചാണ്ടല്ലോ പിന്നെ വേറൊന്നും ഫുഡ് അകത്താക്കാൻ പറ്റൂല. എങ്കിലും ആ ഒരു നേരം കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നോമ്പ് തുറക്കുകയും നോമ്പ് തുറന്നു കഴിഞ്ഞിട്ടുള്ള വിഭവങ്ങളും നോക്കിയാൽ അവിടെ ഞാൻ ആദ്യം മൂപ്പരോട് പറഞ്ഞ കല്ലുമ്മക്ക കല്ലുമ്മക്ക പൊരിച്ചതും അരി ഒറോട്ടി, വെറൈറ്റി പുട്ട്, പിന്നെ നല്ല അടിപൊളി സലാഡുകൾ, മട്ടൻ കുറുമ, പിന്നെ ഫിഷ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടുത്തെ എവർ ഫേവറേറ്റ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മട്ടൻ ബിരിയാണി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇവനാണ് അടുത്ത ഹൈലൈറ്റ്, തലച്ചോറ് ഫ്രൈ.
ഭേജ ഫ്രൈ, ഭേജ ഫ്രൈ.
തലച്ചോറ്.
അതിനിടയിൽ അവിടെ രസകരമായൊരു സംഭവം നടന്നു. ഈ പാറ്റകൾ പെട്ടെന്ന്, അതായത് ആയിരക്കണക്കിന് പാറ്റകൾ ഇത്ര നേരം കൊണ്ട് അവരവിടെ ഉത്ഭവിക്കുകയും അവരുടെ ജീവിതം അവിടെ അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ അവരെ നമ്മളെന്ത് ചെയ്തു, മൊബൈൽ ഫ്ലാഷോടെ കൂടി കുറച്ച് അപ്പുറത്തേക്ക് കാക്കി കൊണ്ടുപോയി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു എ സി ഇട്ട റൂമിൽ അദ്ദേഹം തന്നെ ഞങ്ങളെ കൊണ്ടുപോയാക്കി. അവിടെ ഇരുന്ന് ഞങ്ങൾ കളിക്കുന്ന ചില തമാശ പറഞ്ഞിരിക്കുകയാണ്. കാരണം അത്രയും നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ട് വയറ് നിറച്ച് നിൽക്കുക. അതിന് കാരണക്കാരൻ ആരാന്നറിയോ? ഇതേ ഇദ്ദേഹമാണ്, ഞങ്ങളുടെ സ്വന്തം ബബിൾ റാപ്പിൻ്റെ ഓണർ മൂസക്ക. ഒരുപാട് നന്ദിയുണ്ട് മൂസക്ക.
സഹൃദയര്, നാട്ടുകാർ, നമുക്ക് വേണ്ടി ഇന്ന് റമദാനിൻ്റെ ഈ പുണ്യമാസ പുണ്യമാക്കപ്പെട്ട ഈ മാസത്തിൽ നമുക്ക് വേണ്ടി ഈ നോമ്പുതുറ സംഘടിപ്പിക്കുകയും അത് വളരെയധികം നല്ല രീതിയിൽ ഏഹ്, നമ്മളെ ഇവിടെ എത്തിച്ച് നമുക്ക് ഭക്ഷണം തന്ന് നമ്മളെ വളരെയധികം നല്ല റാഹത്താക്കി ഇവിടെ കിടത്താൻ വരെ ഏഹ്, നമ്മളെ കൂടെ ഉണ്ടായിട്ടുള്ള മൂസക്കാക്ക് എൻ്റെ പേരിലും പിന്നെ എന്നെ നമ്മുടെ റോയൽ മസ്പിന്റെ ടീമിൻ്റെ പേരിലും ക്യാപ്റ്റന്മാരുടെ പേരിലും ഞങ്ങൾ ഓൾ ബോയ്സിൻ്റെ പേരിലും നന്ദി അറിയിച്ചു കൊള്ളുന്നു. പ്രിയരെ, പ്രിയമുള്ളവർ.
മാഷാ അല്ലാ, ഫുഡ് മൂസാക്കാൻ്റെ പാർട്ടി അടിപൊളിയായിരുന്നു. ഫുഡ് കഴിച്ച് കുഴങ്ങിയിരിക്കുക. ഇനി വണ്ടി ആരെങ്കിലും ഓട്ടിക്കോളി. ഏ ഞാനാ ബാക്കിലെ സീറ്റിലിരിക്കാം, ആ ലെവലിലെത്തിയിരുന്നു.
എന്താ പറയുക, അദ്ദേഹത്തിന് ഞങ്ങളെ വിളിക്കേണ്ട ഒരു കാര്യമില്ല, അങ്ങനെ ഒരു പാർട്ടി തരേണ്ട ഒരു കാര്യമില്ല. പക്ഷേങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓരോ വർക്കും അത്രയും കണ്ണിങ്ങായിട്ട് ചെയ്തു കൊടുക്കുന്ന ഈ ക്യാപ്റ്റൻസിനെയും വൈസ് ക്യാപ്റ്റൻസിനെയും വിളിച്ച് അദ്ദേഹം ട്രീറ്റ് തന്നപ്പോൾ അദ്ദേഹം ഞങ്ങൾക്ക് തരുന്ന റെസ്പെക്റ്റ് എത്രത്തോളം എന്ന് മനസ്സിലായി. അദ്ദേഹം മാത്രമല്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ ഫാമിലിയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ബാക്കിയാവുന്നത് എന്ന് പറയേണ്ടി വരും. ബന്ധങ്ങൾ എന്നും നിലനിൽക്കട്ടെ. പിന്നെ അവരുടെ ആ സ്നേഹത്തിൻ്റെ പുറത്ത് പ്രത്യേക കൂപ്പുകൈ സമ്മാനിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയും യാത്രയാണ് അവിടെ നിന്ന് ഞങ്ങളുടെ നാടായ മലപ്പുറത്തേക്ക്. Thank you, thanks lot. Bubble റാപ്പിനും മൂസക്കാക്കും ഒരുപാട് നന്ദി.